ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിന്റെ തുടക്കം മുതൽ Kerala BLASTERSിന് കഷ്ടകാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കളിച്ച കളികളിൽ 3 എണ്ണം മാത്രമാണ് ജയിക്കാനായത്. 2 മത്സരങ്ങളിൽ സമനിലയായി, 6 മത്സരങ്ങളിൽ തോറ്റു. അങ്ങനെ 11 പോയിന്റ് മാത്രമാണ് ഇതുവരെ KERALA BLASTERS ടീമിന് നേടാനായിരിക്കുന്നത്. പോയിന്റ് ടേബിളിൽ ഇപ്പോൾ നിലവിൽ BLASTERS ഉള്ളത് 10ാം സ്ഥാനത്താണെന്ന് പറയുമ്പോൾ ടീമിന്റെ പ്രകടനം എത്രത്തോളം താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. BLASTERSിന്റെ സാധാരണ പ്രേക്ഷകരെ പോലും തൃപ്തിപ്പെടുത്താൻ ടീമിന് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ സത്യം. ഇപ്പോൾ മഞ്ഞപ്പട എന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഫാൻസ് കൂട്ടായ്മ ഈ ടീമിന്റെ പ്രകടനത്തിൽ നിരാശരാണെന്നും ഇനി ക്ലബിന്റെ കൂടെ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ ആ നീക്കം BLASTERS മാനേജ്മെന്റ് വല്ലാതെ ഭയക്കുന്നുണ്ടെന്ന് പറയണം. കാരണം ടിക്കറ്റ് ഇതര വരുമാനത്തിന് പുറമെ ചാനലുകളുടെ പരസ്യ വരുമാനം BLASTERSിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ വരുമാനത്തിലും കൂടി ഇടിവ് വന്നാൽ അത് ക്ലബിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അവർ തന്നെ മുന്നിട്ട് ഇപ്പോൾ ഈ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. Kerala BLASTERSിന്റെ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പുള്ള സൈനിങ് അടക്കമുള്ള കാര്യങ്ങളിൽ മഞ്ഞപ്പട കടുത്ത തീരുമാനവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. വേണ്ട രീതിയിലല്ല ഒരു മുന്നൊരുക്കങ്ങൾ നടത്തിയത് എന്ന ആക്ഷേപം അവർ നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. Kerala Blasters football team management നിലപാടിനെതിരെയും ടീമിന്റെ ദയനീയ പ്രകടനത്തെയും പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. ടീമുമായി സഹകരിക്കില്ലെന്നാണ് ആരാധക കൂട്ടായ്മയുടെ പ്രധാന നിലപാട്. മത്സരത്തിന്റെ ടിക്കറ്റുകൾ വാങ്ങില്ലെന്നും വിൽക്കില്ലെന്നും കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിനകത്തും പുറത്തും പ്രതിഷേധിക്കാനും മഞ്ഞപ്പട തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമെന്ന നിലയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി മഞ്ഞപ്പട മാനേജ്മെന്റിന് കത്തും അയച്ചിട്ടുണ്ട്. ആരാധകർ കേവലം ഉപഭോക്താക്കളല്ല, ക്ലബിനോടുള്ള സ്നേഹം കച്ചവടമാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്നാണ് മാനേജ്മെന്റിന് അയച്ച കത്തിൽ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. താരങ്ങളെ സൈൻ ചെയ്യുന്നതിലടക്കം വിയോജിപ്പുകളാണ് ആരാധകർ ക്ലബിനെതിരെ തിരിയാനുള്ള പ്രധാനമായ കാരണം. പുതിയ താരങ്ങളെ ടീമിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് മഞ്ഞപ്പട മാനേജ്മെന്റിന് മുന്നിൽ നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, നിലവിലെ സീസണിൽ ടീമിന്റെ പ്രകടനം വളരെയധികം പരിതാപകരമായ അവസ്ഥയിലാണ്. നിരന്തരം തോൽവികൾ ടീം നേരിടുന്നു. കഴിഞ്ഞ ദിവസം ബംഗളൂരു FC-യുമായി പരാജയപ്പെട്ടതോടെയാണ് വലിയ പ്രതിഷേധവുമായി ടീമിനെതിരെ ആരാധകരെത്തിയത്. പുതിയതായി ടീമിലെത്തിച്ച പരിശീലകൻ മിക്കേൽ സ്റ്റാറോയുടെ തന്ത്രങ്ങൾക്കെതിരെയാണ് പ്രധാനമായ പ്രതിഷേധം. കഴിഞ്ഞ സീസണുകളിലെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരണമെന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഞ്ഞപ്പടയുടെ ഒരു പ്രതിഷേധം അത് കൊള്ളേണ്ടടുത്ത് കൊള്ളുമെന്ന കാര്യം സംശയമില്ല. വരാൻ പോകുന്ന മത്സരങ്ങളിൽ കൃത്യമായ തീരുമാനങ്ങളെടുത്ത് കൃത്യമായ ഒരു വിജയത്തിലേക്ക് എത്താൻ ക്ലബിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ ഒരു ബഹിഷ്കരണം അത് വലിയ രീതിയിലേക്ക് വ്യാപിപ്പിക്കാൻ മഞ്ഞപ്പട ആലോചിക്കുന്നെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വരാൻ പോകുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യമായൊരു മാറ്റം BLASTERS മാനേജ്മെന്റ് കൊണ്ടുവരുന്നു എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കാവുന്നത്. അത്തരത്തിലുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമായിരിക്കും BLASTERSിന്റെ ഭാഗത്തുണ്ടാകുക. ഒപ്പോൾ തന്നെ ഇപ്പോഴത്തെ കോച്ചിന്റെ അവസ്ഥയും ഒക്കെ തന്നെ അദ്ദേഹത്തെ സാക്കി ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിനൊക്കെ തന്നെ വലിയ പ്രസക്തമായ ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും മഞ്ഞപ്പടയുടെ പ്രതിഷേധം അത് ഏൽക്കേണ്ടിടത്ത് കൃത്യമായി കേട്ടിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.